rolls royce ആ പേരു തന്നെ രണ്ട് വ്യക്തികളെ അടയാളപ്പെടുത്തുന്നു. ഭാവനയും ദീർഘവീക്ഷണവും നിരന്തരം പ്രവർത്തിക്കുവാനുമുള്ള മനസ്സുകളുണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാർ. ഭാവനാസമ്പന്നമായ ആ മനസ്സുകൾ ഒന്നിച്ചപ്പോൾ അവിടെ വലിയൊരു അത്ഭുതം സംഭവിക്കുകയായിരുന്നു. ലോകമെങ്ങും അത്ഭുതത്തോടെയും ആരാധനയോടെയും കാണുന്ന ആഡംബരക്കാറുകളുടെ അത്ഭുത നിർമ്മിതി അതിന് അവിടെ തുടക്കം കുറിക്കുകയായിരുന്നു. ലണ്ടനിലെ സമ്പന്നരുടെ സ്ഥലമായ ബെർക്ലെ സ്ക്വയറിലാണ് rolls ജനിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച rolls വാഹനങ്ങളെക്കുറിച്ചും അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുവാൻ അതീവ തൽപരനായിരുന്നു. സമ്പന്ന കുടുംബത്തിൽ നിന്നാണ് rolls വന്നത്. പക്ഷേ royce അങ്ങനെ ആയിരുന്നില്ല. ഇംഗ്ലണ്ടിലാണ് royce ജനിച്ചത്. ഏറെ ദരിദ്രമായ കുടുംബാന്തരീക്ഷം, ഏറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും നിറഞ്ഞ കാലമായിരുന്നു റോയ്സിൻ്റേത്. പതിനാലാമത്തെ വയസ്സിൽ റെയിൽവേയിൽ എഞ്ചിനീയർമാരോടൊപ്പം പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. അതാണ് റോയ്സിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായതും. എഞ്ചിനീയറിംഗിൻ്റെ വിശാല ലോകത്ത് നിന്നും പലതും പഠിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുവാൻ royce പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ royce ഒരു ഫ്രഞ്ച് ഡെക്കോവില്ലെ വാഹനം സ്വന്തമാക്കുന്നു. പക്ഷെ അതിൻ്റെ പോരായ്മകൾ റോയ്സിനെ അലട്ടി. ഡെക്കോവില്ലെ കൂടുതൽ മെച്ചപ്പെടുത്തി പുതിയൊരു വാഹനം ഉണ്ടാക്കുവാൻ അയാൾ തീരുമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പെട്രോൾ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന പുതിയൊരു ഡെക്കോവില്ലേക്ക് royce രൂപം നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ താൻ രൂപം നൽകിയ ഈ വാഹനവുമായി royce ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ റോഡിലേക്ക് വാഹനവുമായി ഇറങ്ങുന്നു. പക്ഷേ ഈ രണ്ടു വ്യക്തികളും അന്നുവരെ കണ്ടുമുട്ടിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മാഞ്ചസ്റ്ററിൽ വച്ചാണ് ആ കൂടിക്കാഴ്ച അരങ്ങേറുന്നത്. റോൾസും റോയ്സും കണ്ടുമുട്ടുന്നു. royce നിർമ്മിച്ച ആ കാർ കണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ റോൾസിൻ്റെ മനസ്സിൽ ഇതുതന്നെയാണ് ഞാൻ കാത്തിരുന്നത് എന്ന തോന്നലുണ്ടാകുന്നു. ഒരേ മനസ്സുള്ളവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് പറയുന്നത് എത്ര ശരിയാണ്. rolls ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു, royce, നിങ്ങൾ എത്ര കാറുകൾ വേണമെങ്കിലും നിർമ്മിച്ചോളൂ, rolls royce എന്ന പേരിൽ നമുക്കിത് വിൽപ്പന നടത്താം. റോൾസിൻ്റെ ഈ വാഗ്ദാനം കേട്ട് royce ഏറെ സന്തോഷിച്ചു. വാഹന നിർമ്മാണത്തിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ പോന്ന രണ്ട് വാഹനപ്രേമികളുടെ സമാഗമം. അങ്ങനെ നാല് കാറുകൾ അവർ നിർമ്മിച്ചു, എല്ലാം rolls royce എന്ന പേരിൽ തന്നെ. അങ്ങനെ അവിടെ ഒരു കാർ വിസ്മയം രൂപം കൊള്ളുകയായിരുന്നു. അതിവേഗതയിലായിരുന്നു പിന്നെ rolls royce എന്ന കാർ കമ്പനിയുടെ വളർച്ചയും പ്രചാരവും. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മാർച്ച് പതിനഞ്ചിനാണ് rolls royce കമ്പനി സ്ഥാപിതമാകുന്നത്. നിരത്തുകളിലെ വാഹനങ്ങളെപ്പോലെ ആകാശത്ത് പറക്കുന്ന വിമാനങ്ങളും റോൾസിൻ്റെ സ്വപ്നമായിരുന്നു. റോഡിനേക്കാൾ എനിക്കിഷ്ടം ആകാശമാണെന്ന് rolls എപ്പോഴും പറയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ rolls ഒരു റൈറ്റ് ഫ്ലയർ എയർക്രാഫ്റ്റ് സ്വന്തമാക്കി. അതിൽ പരീക്ഷണ പറക്കലുകൾ നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ rolls പറത്തിയ ആ വിമാനം തകരുകയും rolls മരണപ്പെടുകയും ചെയ്തു.
Rolls മരണപ്പെട്ടതോടെ royce ഏറെ തകർന്നു. കമ്പനിയിൽ പ്രവർത്തിക്കുവാൻ പോലും അദ്ദേഹത്തിന് താല്പര്യമില്ലാതെയായി. എങ്കിലും പുതിയ പുതിയ ഡിസൈനുകൾ സൃഷ്ടിച്ചും കമ്പനിയുടെ വളർച്ചയ്ക്കൊപ്പവും അദ്ദേഹം നിന്നു. അങ്ങനെ നൂറുകണക്കിന് ആഡംബരക്കാറുകൾ കമ്പനി നിർമ്മിച്ചുകൊണ്ടിരുന്നു. കാർ നിർമ്മാണത്തിന് ഏറെ സമയമെടുക്കുന്നുവെങ്കിലും പരിപൂർണത, അതായിരുന്നു rolls royce കാറുകളുടെ മുഖമുദ്ര. കാർ പ്രേമികളായ രണ്ട് യുവാക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് rolls royce. ആ രണ്ട് വ്യക്തികളും മരണപ്പെട്ടതിനു ശേഷവും കമ്പനി കാറുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നു. ആഡംബര കാറുകളുടെ ചക്രവർത്തി എന്ന വിശേഷണമാണ് rolls royce കാറുകൾക്കുള്ളത്. അമേരിക്ക, ചൈന, യൂറോപ്പ് എന്നിവയാണ് ഈ കാറുകളുടെ പ്രധാന വിപണിയെങ്കിലും ഇന്ത്യയിലും ധാരാളം rolls royce കാറുകൾ നിരത്തുകളിലുണ്ട്. ലോകം മുഴുവൻ അംഗീകാരം നേടിയ റോൾസ് റോയ്സും നമ്മുടെ കേരളവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. rolls royce നിരയിൽ ഏറെ പ്രശസ്തമായ ഗോസ്റ്റ്, ഫാൻറ്റം എന്നീ മോഡലുകളുടെ ഇൻറ്റീരിയറുകളിൽ ഉപയോഗിക്കുന്നത് കേരളത്തിലെ നിലമ്പൂർ തേക്ക് തടികളാണ്. ഒരു തേക്കിലെ തടികൾ മാത്രം ഒരു കാറിന് ഉപയോഗിക്കുന്നു. റോൾസ് റോയ്സുകളിൽ ഉപയോഗിക്കുന്ന വുഡ് വർക്കുകൾ എന്നും ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ആഡംബര കാർ, അതൊക്കെ ശരി തന്നെ. പക്ഷേ ആ കാറിനുള്ളിൽ തടികൾ കൊണ്ട് കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത് നമ്മുടെ കേരളമാണ്. നൂറ്റാണ്ടിനിപ്പുറവും ആഡംബര കാറുകൾക്കിടയിൽ പകരക്കാരനില്ലാത്ത ആഡംബരത്തിൻ്റെ ചക്രവർത്തിയായി rolls royce കാറുകൾ. Rolls Royce Cullinan, Phantom, Ghost, Spectre ഇവയെല്ലാം റോൾസ് റോയ്സിൻ്റെ അത്യാഡംബരമായ കാറുകൾ. ലോകമെങ്ങും വാഹനപ്രേമികളുടെ മനസ്സുകൾ കീഴടക്കിക്കൊണ്ട് ജൈത്രയാത്ര ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു rolls royce.